ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന വാഴകൾ, 51 വെട്ട് തന്നെ വെട്ട് വെട്ട് വെട്ടുകൾ. വെട്ടുവിൻ സഖാക്കളെ നിങ്ങൾ പോകും വീതിയിൽ, ശത്രുക്കൾ ഉയർന്നു വന്നാൽ വെട്ട് തന്നെ വെട്ട്.
എന്ത് വെട്ട്?
വെട്ട് ലൂസിഫറിൽ മാത്രമല്ല വെട്ട്, എന്തോരം വെട്ടുകൾ, വെട്ടുകളുടെ കഥകൾ, അതാണ് നിങ്ങളുടെ ചരിത്രം.
എമ്പുരാൻ. ഞങ്ങൾക്ക് മാത്രമാണല്ലോ വെട്ടുള്ളത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതെ അതെ അതെ, വേറൊരു ചരിത്രം ഞാൻ പറയട്ടെടോ, വേറൊരു ചരിത്രം ഞാൻ പറയാവേ, ഞെട്ടരുത് കേട്ടോ.
ഞെട്ടും.
ധീരന്മാരാം പോരാളികളെ, കണ്ണൂരിന്റെ പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ചോരപ്പൂ കൊണ്ട് അഭിവാദ്യങ്ങൾ. അതിൽ ഹൈലൈറ്റ് ആണ് ചോരപ്പൂ കൊണ്ട് അഭിവാദ്യങ്ങൾ.
ഇപ്പൊ എന്തൊരു കുഴപ്പം? ഇതിനെന്ത് കുഴപ്പം?
അമ്പലപ്പറമ്പിൽ കയറി പുഷ്പനെ അറിയാവോ എന്ന് ചോദിക്കുക. ഉത്സവം നടക്കുമ്പോൾ കൊലയാളികളുടെ ചിത്രങ്ങളുമായി അവിടെ പോയി നൃത്തം വയ്ക്കുക. അങ്ങനെ വല്ലാത്ത ജാതി മറ്റേ ജീവിതമാണ് ഇവരുടേത്.
അവര് കൊലയാളികളെന്ന് ആര് പറഞ്ഞു?
അപ്പൊ കോടതി വിധിച്ചത് എന്ത് എന്ത് തേങ്ങ പറിക്കുന്ന കണ്ടോണ്ടായിരുന്നോ?
അവരെല്ലാം നിരപരാധികൾ, കള്ളക്കേസ് ചുമത്തി.
അതെ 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 അതെ.
ആ,
മറ്റേ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോയപ്പോൾ ഓടയിലേക്ക് മറിഞ്ഞ് അപകടം പറ്റി മരിച്ച സൂരജിന്, ആ സൂരജിനെ ഇവരുടെ സഖാക്കൾ വെട്ടിക്കൊലപ്പെടുത്തിയതാണെന്ന് പറഞ്ഞ കോടതി എന്ത് നീതികേടാണ് ആ കാണിച്ചത്? എങ്ങനെയാണോ?
ഞങ്ങൾ അപ്പീല് പോകുമല്ലോ.
ആ
ആ, അവരെ രക്ഷിക്കാൻ സാധ്യമായിട്ട് എല്ലാം ഞങ്ങൾ ചെയ്യും.
ആ അതെ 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 അതെ.
ആ, ഞങ്ങൾ അപ്പീല് പോകും.
പക്ഷെ
അപ്പീല് പോയി ഞങ്ങൾക്ക് വിധി അനുകൂലമാകുമ്പോൾ ഇതന്നെ പറയണം.
ആ അത് തന്നെ അത് തന്നെ.
ആ, വിധി അനുകൂലമാകും.
എന്ത് അനുകൂലമാകാൻ?
കാരണം തെറ്റ് ചെയ്തിട്ടില്ല
ആ പിന്നെ അല്ല, ഇനിയിപ്പോ പനി വന്ന് മരിച്ചെന്നും കൂടെ പറയാനേ ഉള്ളൂ. മറ്റേ സൂരജ്, മറ്റേ ആ മുഴപ്പിലങ്ങാടി സൂരജ് ഉണ്ടല്ലോ, 2005 ഇവർ വെട്ടിക്കൊലപ്പെടുത്തിയ ആരാ? CPM. ഇവരുടെ ആള് തന്നെ ആയിരുന്നു, CPM ആയിരുന്നു.
ഞങ്ങളാരെയും പിന്നെ ഞങ്ങളുടെ
പിന്നെ ഓൻ ഒന്ന് BJPയിലേക്ക് മാറി. അത് ഇവർക്ക് പിടിക്കുവോ?
ആരെയും ആരും കൊലപ്പെടുത്തിയിട്ടില്ലല്ലോ. ശരി ശരി, ഞങ്ങളുടെ CPM ആരെയും ആരും കൊലപ്പെടുത്തിയിട്ടില്ലല്ലോ.
ആ ആ നിങ്ങള് അതവിടെ നിക്കട്ടെ. നിങ്ങളോട് ചോദിക്കാൻ വരുന്നത് എന്തുവാന്നറിയാം? നിങ്ങൾ ഈ കണ്ട അമ്പലപ്പറമ്പിലൊക്കെ കയറി ഇമാതിരി തോന്നിയാസം കാണിക്കുന്നത് എന്തിനാടോ? അമ്പലപ്പറമ്പ് എന്താ നിങ്ങളുടെ പാർട്ടി ഓഫീസാണോ?
ഓരോരുത്തരും ഓരോന്ന് ചെയ്തു വെക്കും.
ആ അത് തന്നെ.
അന്നേ ഞാൻ പറഞ്ഞതാ.
എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കുക. കഴിഞ്ഞ ദിവസം മറ്റേ കണ്ണൂരിലെ മാടന്തമ്പുരാനോ ആ ഒരു ക്ഷേത്രത്തിൽ കയറി അവിടെ കലശ പൂജ നടന്നുകൊണ്ടിരിക്കും. അതിന്റെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക്, ഉത്സവമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അമ്പലപ്പറമ്പിൽ മറ്റേ DJ ഒക്കെ അങ്ങോട്ട് വെച്ചു. DJ ഒക്കെ അങ്ങോട്ട് വെച്ചപ്പോഴത്തേക്ക് തുള്ളാനായിട്ട് CPM-കാര് കയറി. അവരുടെ കയ്യിലിരുന്നത് എന്തുവാ? കൊലയാളികളുടെ ചിത്രങ്ങൾ.
അത് വെറൈറ്റി വെറൈറ്റി ആയിക്കോട്ടെ,
അതെ അതെ, ആ പ്രഖ്യാപനം നടത്തുകയായിരുന്നു, ഞങ്ങൾ ഇവരെ, ഞങ്ങളുടെ ഹീറോകളാണിവർ.
വെറൈറ്റി. അത് പിന്നെ മാറിപ്പോയതാ, മാറിപ്പോയി.
അതെ അതെ അതെ. എന്നിട്ട് നിങ്ങൾ പറയുന്നതാണ് കോടതി ഉത്തരവല്ലേ ഞങ്ങൾ പാലിക്കുന്ന ആൾക്കാരാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്.
ഓ
പിന്നെ തലശ്ശേരി സെഷൻസ് കോടതിയുടെ ഉത്തരവ് എന്താണ് നിങ്ങൾക്ക് അങ്ങോട്ട് പാലിച്ചാൽ? നിങ്ങളുടെ MV Jayarajan, മറ്റേ കണ്ണൂരിലെ നേതാവ് വന്നു നിന്ന് ഒരൊറ്റ കാർച്ചയായിരുന്നു ഇവർക്ക് മറ്റേ കോടതി ശിക്ഷ വിധിച്ചപ്പോഴത്തേക്ക്. കോടതി തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു.
അതെ, കോടതി തെറ്റിദ്ധരിക്കപ്പെട്ടു.
അതെ അതെ, ആ അതെ.
ഈ കേസിൽ അത് തന്നെയാണ്
എല്ലാ തെളിവുകളും സമർപ്പിച്ച ആരാ? പോലീസ്. ആരുടെ ഭരണകാലത്താ? ആഭ്യന്തര കസേരയിൽ ആരാ?
ഞങ്ങളുടെ മുഖ്യമന്ത്രി.
ആ അയ്യവ.
ഓ, ഞങ്ങളുടെ മുഖ്യമന്ത്രി ഇരിക്കണോണ്ട് എല്ലാ തെളിവുകളും നശിപ്പിച്ചെന്നോ?
ആ അല്ല അല്ല, എന്നിട്ട് നശിപ്പിക്കാൻ പറ്റിയില്ല, തെളിവുകളല്ലേ കൊടുക്കാൻ പറ്റിയുള്ളൂ അവിടെ.
ഇതെന്ത് ന്യായം? തെളിവ് കൊടുത്തല്ലോ.
അല്ല, നിങ്ങൾ ഈ അമ്പലപ്പറമ്പുകളൊക്കെ നിങ്ങൾ എന്നുമല്ല നിങ്ങളുടെ പാർട്ടി ഓഫീസ് ആകാൻ തുടങ്ങിയത്?
എനിക്കറിഞ്ഞൂടാ, അവിടെ കിടന്ന്
ആ പിന്നെ എന്തിനാണ് ഈ കണ്ട കൊലയാളികളുടെയൊക്കെ ചിത്രങ്ങളുമായിട്ട് കണ്ട അണ്ടനും ഉടനൊക്കെ അമ്പലത്തിൽ കയറി ചെല്ലുന്നത്?
അതെനിക്കെങ്ങനെ അറിയാം? അവരോട് പോയി ചോദിക്കൂ.
എന്തിനാ ഈ ജന്തുക്കളെയൊക്കെ കൊണ്ട് എന്തെല്ലാം സഹിക്കണം ഇത്?
ജന്തുക്കളെന്ന് ഞങ്ങളെ പറയരുത്.
മിണ്ടരുത് തന്നെയൊക്കെ പറയോടോ പറയോടോ.
ഞങ്ങൾ ജന്തുക്കള്.
വേറെ പറയണുണ്ട് കുറെ RSSകാര് കാക്കി നിക്കറ് ഇട്ടോണ്ട് അമ്പലത്തിൽ പോയി മറ്റേ കുറുവടിയും കൊണ്ട് അഭ്യാസം കാണിക്കും. ഇവന്മാരെയൊക്കെ സഹിക്കേണ്ട ഗതികേടാണല്ലോ ഈ വിശ്വാസികൾക്ക്. എന്റെ മോനെ ദൈവമേ, ഈ അണ്ടനും ഉടനൊക്കെ പുറത്തു പോയിക്കൂടെ?
അപ്പൊ കോൺഗ്രസ്സുകാർ അമ്പലത്തിൽ കയറി കളിക്കൂലേ?
ആ എല്ലാവരും കണക്ക്.
കളിക്കില്ലേ? ഇല്ലേ? ആ, എല്ലാരും കണക്ക്.
ആ
എല്ലാരും കണക്ക് തന്നെ. ഞങ്ങൾ മാത്രമൊന്നുമല്ല. എന്തിനാ അമ്പലത്തിൽ കയറി പോയത്?
ആ
നമ്മൾ അന്നേ പറഞ്ഞില്ലേ, നമുക്ക് ക്ഷേത്രം വേണ്ട, പള്ളി വേണ്ട,
ആ ആ ആ ഊ ഊ ആ
മറ്റേ മോസ്ക് വേണ്ട, നമുക്ക് ജനങ്ങളാണ് നമ്മുടെ നേർച്ച, അവരാണ് നമ്മുടെ ഭക്തർ.
നേരത്തെയോ? ആ ആ ആ
അല്ല, നമ്മളാണ് അവരുടെ ഭക്തർ. അവരാണ് നമ്മുടെ ഭക്തർ.
ആ എന്തുവാണോ?
അവരെയാണ് നമ്മൾ പൂജിക്കേണ്ടത്.
ആ അതെ അതെ, നിങ്ങളുടെ പൂജിക്കലിന്റെ കൂടുതൽ കൊണ്ട് കുറെ എണ്ണം ദാ സെക്രട്ടേറിയറ്റിൽ സമരത്തിൽ.
ജനങ്ങളാണ് നമ്മുടെ പ്രതിഷ്ഠ. ശബരിമലയിൽ സംഭവിച്ചാൽ നമുക്ക് മുന്നിൽ വലിയ പാടമായിട്ട് നിൽക്കല്ലേ?
എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട്? അല്ല, കണ്ണൂർ പിന്നെ നിങ്ങളുടെ കോട്ടയല്ലേ, അവിടെ എന്ത് തോന്നിവാസം നിങ്ങൾക്ക് കാണിക്കാമല്ലോ. നിങ്ങൾ പറയുമ്പോൾ പകൽ, നിങ്ങൾ പറയുമ്പോൾ രാത്രി.
അങ്ങനെയൊന്നുമില്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യം, ജനാധിപത്യം.
ജനാധിപത്യ കേരളം.
അതെ, പിന്നെ എന്താ ഇത്ര ഞെട്ടായിരിക്കണ?
ഓ my God. ആ അതല്ലേ.
ജനാധിപത്യം, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനനായകൻ.
ആ എന്നിട്ട് മറ്റേ രായാവിന്റെ അടുക്കെ പോയി കുനിഞ്ഞിരിക്കണം.
അത് റെസ്പെക്ട് എന്ന് പറയും.
അല്ല, നട്ടല് വളയ്ക്കുന്നതിന് നമ്മൾ റെസ്പെക്ട് എന്ന് പറയാറില്ലല്ലോ ആട്ടോ.
ഇവര് നട്ടല് വളയ്ക്കുന്നതല്ല അത്. ഞങ്ങൾ റെസ്പെക്ട് എന്ന് പറയും, ഇവരതിനെ നട്ടല് വളയ്ക്കലെന്ന് പറയും.
ആ അതെ, ആ
നമ്മൾ മൈൻഡ് ചെയ്യും. നമ്മൾ റെസ്പെക്ട് ചെയ്തവർ റെസ്പെക്ട് ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ. മറ്റേ മോതിരം എടുക്കപ്പോ ഇങ്ങനെ നിൽക്കുന്നതാണോടോ
മോദിയുടെ അടുത്ത് പോയി ആര് നിൽക്കുന്നു?
നിങ്ങളുടെ പിണറായി?
നിങ്ങൾ ഒരു ഫോട്ടോയെങ്കിലും കണ്ടോ?
എത്ര ഫോട്ടോ കാണിക്കണം?
അത് പിന്നെ പുള്ളി പിന്നെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി അല്ലേ?
ആ അത് ആ അതെ, ലാവ്ലിൻ എടുക്കുമ്പോൾ മറ്റേ ലാവ്ലിൻ കേസ് എടുക്കാറാകുമ്പോൾ ഒന്ന് പോയി കുനിയുക.
പ്രധാനമന്ത്രിന്റെ അടുത്ത് പിന്നെ കാല് മടക്കി നിൽക്കണോ? കാല് കാല് കഴിച്ചോ? ഏയ് ലാവ്ലിൻ ലാവ്ലിൻ എന്ന് എപ്പോഴും എപ്പോഴെപ്പോഴും പറയണമെന്നില്ല.
വീണ മോളുടെ കാര്യം, മോളുടെ SFIO, മറ്റേ മോളുടെ കേസിൽ SFIO വരുമ്പോഴത്തേക്കും വീണ്ടും ഒന്ന് പോയി കുനിയുക.
അത് എപ്പോഴെപ്പോഴും ഇങ്ങനെ പറ.
ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു കുനിഞ്ഞ് ആ മനുഷ്യന് നിവർന്ന് നിൽക്കാൻ പോലും ഇപ്പൊ വയ്യ.
അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പടച്ചുവിടപ്പെടുകയാണ്.
ആ ആ കടയ്ക്കൽ അമ്പലത്തിൽ പോയിട്ട് മറ്റേ പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ?
നമ്മളിതൊന്നും ഇത് വിട്ടുകൊടുക്കരുത്.
ഇപ്പൊ ഇവിടെ ചെന്നിട്ട് കണ്ണൂരിലെ അമ്പലത്തിൽ ചെന്ന് നിന്നോണ്ട് തീരൻ മരാം പോരാളികളെ. എച്ചാതി തോൽവിയാണോ താനൊക്കെ?
ഞമ്മക്ക് അമ്പലം വെച്ചപ്പോ ഇത് തെറ്റിപ്പോയി.
ആ ഞമ്മക്ക് അമ്പലം വേണ്ട, സത്യങ്ങളൊക്കെ പുറത്തു വരുന്നു. ഞമ്മക്ക് അമ്പലം വേണ്ട.
അതെ, നമുക്ക് അമ്പലം വേണ്ട.
ആ പച്ച ചുമലയിൽ പച്ച കയറി തുടങ്ങി.
എന്തിനാണ് ഇങ്ങനെ അവരെ? അതെനിക്ക് ഞാൻ ടങ് ട്വിസ്റ്റ് വന്നതാണ്.
ആ
ആ ശബരിമലയിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായി, വിശ്വാസി സമൂഹം നമുക്കെതിരെ തിരിഞ്ഞു. പക്ഷെ എന്തോ തലനാരിഴയ്ക്ക് നമ്മൾ വീണ്ടും അധികാരത്തിൽ വന്നു. ആ പ്രശ്നം നമ്മളെ ബാധിച്ചിട്ടില്ല. വിശ്വാസികളെ പിണക്കാൻ നിൽക്കരുത്, നമുക്ക് വലിയ ദോഷം ചെയ്യും കേട്ടോ.
അതെ അതെ ആ
നമ്മൾ ഇലക്ഷൻ വരാണ്, എല്ലാവരും ചേർത്ത് നിർത്തണം.
അതെ.
ക്രിസ്ത്യാനിനെ, മുസ്ലിമിനെ, ഹിന്ദുവിനെ എല്ലാവരും ചേർത്ത് നിർത്തണം.
വോട്ട് കിട്ടി അധികാരം കിട്ടിക്കഴിയുമ്പോ നമുക്ക് നമ്മുടെ തനി ഗുണം കാണിക്കാം.
നമ്മൾ എന്ത് ഗുണം കാണിച്ചു? ഞങ്ങൾ എന്ത് ഗുണം കാണിച്ചു? ഭക്തരോട് ഞങ്ങൾ എന്ത് ഗുണം കാണിച്ചു?
ഭക്തരോട് ഭക്തരോട് ഭക്തരോട്.
എന്ത് കാണിച്ചു പറ. ഞങ്ങൾ ഇത്രയും സ്വാതന്ത്ര്യമുള്ള, ആരാധന സ്വാതന്ത്ര്യമുള്ള, മത സ്വാതന്ത്ര്യമുള്ള ഒരു സംസ്ഥാനം ഉണ്ടോ ഈ ഇന്ത്യയിൽ? പറയൂ, കാണിക്കൂ.
അല്ല, അല്ലാതെ പറഞ്ഞു നോക്ക്, കേറരുതെന്ന് പറഞ്ഞു നോക്ക്.
അതാണ് നമ്മൾ ഇവിടെ നല്ല മത സ്വാതന്ത്ര്യമുണ്ട്.
ഉം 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 അതെ.
അവനവന് ഇഷ്ടമുള്ള മതം, അവനവന് ഇഷ്ടമുള്ള ആരാധന, അവനവന് ഇഷ്ടമുള്ള ദൈവം. ആ ആ ആ അത് തകർക്കാൻ ആരെയും ഇവിടെ അനുവദിക്കില്ല. അത് ആര് വന്നാലും
ആ ആ അതുകൊണ്ട് ഇവര് അമ്പലപ്പറമ്പിൽ കയറി മറ്റേ കൊലയാളികളുടെ ചിത്രം കാണിക്കും.
അത് ഞാൻ പറഞ്ഞത്, അതിനെ ഞാനും വിമർശിക്കുന്നു.
ഉം ഉം
അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്.
ഉം അല്ല, നിങ്ങൾക്ക് ഈ അമ്പലം മൊത്തം മിത്തല്ലേ?
അമ്പൽ
പിന്നെന്താണ് നിങ്ങൾ ഈ ഇടയായിട്ട് നിങ്ങൾ അമ്പലത്തിൽ കയറി ഇറങ്ങി നിരങ്ങുവാണല്ലോ.
എനിക്കറിഞ്ഞൂടാ,
മറ്റേ അയ്യപ്പൻ myth, Ganapathi myth, Shivan myth, Krishnan myth.
എനിക്കറിയാൻ പാടില്ല. ഞങ്ങൾ പാർട്ടി അന്വേഷിക്കും.
ആ എന്തിന്?
ഇപ്പൊ സംഭവിച്ച സംഭവം ആർക്കെങ്കിലും
അയ്യോ, നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞു കഴിഞ്ഞു നമ്മൾ വിശ്വാസികൾക്കൊപ്പം നിൽക്കണമെന്ന്.
അതെ, ഞങ്ങൾ ഒപ്പം നിൽക്കുന്നതാ.
ആ ഒപ്പം നിൽക്കാൻ കൊലയാളികളുടെ ചിത്രം കൊണ്ടുപോയി.
അത് ഒപ്പം നിൽക്കാൻ പോയതാ, ഒപ്പം നിൽക്കാൻ പോയത്.
ആ വാവ്, അടിപൊളി.
ഞങ്ങൾ പാർട്ടി അന്വേഷിക്കും, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, നടപടി സ്വീകരിക്കും.
ഉം ഉം അതെ.
എന്താണ് സംഭവിച്ചതെന്ന് പാർട്ടി അന്വേഷിക്കും.
ഉം
അന്വേഷിച്ച ശേഷം കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കും.
അല്ല, നിങ്ങളുടെ മറ്റേ ഈ മുഴപ്പിലങ്ങാട്ട് സൂരജിനെ വെട്ടി പിരുത്ത് കളഞ്ഞതിന്റെ കാര്യത്തിൽ എടാ നിങ്ങളുടെ തന്നെ ഒപ്പം നിന്നിരുന്ന ഒരാളല്ലേ എടോ അത്? എങ്ങനെ നിങ്ങൾക്ക് കൊലക്കത്തി എടുക്കാൻ തോന്നിയടോ?
അത് പിന്നെ ഇവിടെ കോൺഗ്രസും കൊലക്കത്തി എടുക്കും, BJPയും കൊലക്കത്തി എടുക്കും.
ആ അല്ല, വേറെ പാർട്ടി നൃത്തം പുറത്തു പോയാ പിന്നെ അവൻ വേണ്ട.
അത് എനിക്ക് അറിഞ്ഞൂടാ, അതൊന്നും പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഉം
കാരണം ഞാൻ അതിനെയൊക്കെ എതിർക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം
പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള നിഷ്ഠൂരമായ പ്രവർത്തികളെ എതിർക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ഉം ഉം ഉം.
അപ്പൊ ഞാൻ അതിനെ അനുകൂലിച്ച് പറയുന്നില്ല.
പക്ഷെ മറ്റേ പാർട്ടി ക്ലാസ്സിൽ ചെന്ന് മറ്റേ MV ഗോവിന്ദനെ കാണുമ്പോ മുട്ട് വിറയ്ക്കും, പിന്നെ ഒന്നും പറയത്തില്ല.
ശിക്ഷിക്കപ്പെട്ട
ശിക്ഷിക്കപ്പെട്ട
നിരപരാധികളെ രക്ഷിക്കാനും അവരുടെ നിരപരാധ തെളിയിക്കാനും ഞങ്ങൾ പരിശ്രമിക്കും.
ആര്? സൂരജ് വധക്കേസിൽ ആ അടിപൊളി അടിപൊളി.
പിന്നല്ലാതെ
സൂരജ് വധക്കേസിൽ അകത്തായവരെല്ലാം, ജയിലിൽ കിടക്കുന്നവരെല്ലാം ഇപ്പം മറ്റേ നിരപരാധികളാണ്. കോടതി പിന്നെ
അതിന് പിന്നിൽ കുറെ കളിയുണ്ട്. ഞാൻ പറയട്ടെ, എനിക്ക് പറയാൻ അറിഞ്ഞൂടാ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ.
ആ ആ പറ പറ. ആ ആ ആ അതെ അതെ അതെ.
എന്തൊക്കെയോ കളികളുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നേതാക്കന്മാർ അവര്
അകത്തായത് മുഴുവൻ ഇവർക്ക് വേണ്ടപ്പെട്ടവരാ, വളരെ വേണ്ടപ്പെട്ടവര്.
അത് പിന്നെ
സെക്രട്ടേറിയറ്റിൽ വരെ ഇരിക്കുന്ന മഹാന്റെ അനുജനൊക്കെ ഉണ്ട് അതിനകത്തിൽ.
എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രക്ഷിക്കുമെന്ന് പറയുന്നത്.
ആ ആ ആ അതെ അതെ അതെ. അതിന് മുമ്പ് പിന്നെ അതുകൊണ്ട് രക്ഷിക്കുമെന്ന് പറഞ്ഞത് ആ മറ്റേ അവനെ ഈ സൂരജിനെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ഇവരുടെ അങ്ങ് മുന്തിയ ഒരു നേതാവിന്റെ അനുജൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് നിന്നെ തീർക്കുമെന്ന.
അല്ലാതെ ഏരിയ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളെ തെറ്റായി കേസിൽ പെടുത്തിയതാണ്.
ആ അതെ അതെ.
ഏരിയ സെക്രട്ടറി എന്ന PP Raveendran ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പൊ ജയിലിൽ കിടക്കേണ്ടി വന്നേനെ.
ആ അത് തന്നെ, അതിന് മുമ്പ് ചത്തൊടുങ്ങിയത് നന്നായി.
ചുമ്മാ തെറ്റായിട്ട് അങ്ങനെ പറയുന്നത് നമ്മുടെ നോക്കൂ, നമ്മൾ
ആ നോക്കൂ നോക്കൂ,
1000 കൊല 1000
ചെല്ല്. ആയിരം കൊല പഴുത്താലും
അങ്ങനെയില്ല, 1000
ഒരു പഴം പോലും ഒരുത്തനും കൊടുക്കൂല. ആ ആ
എന്ത് അതല്ല, 1000 നിരപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു കൊലയാളി പോലും രക്ഷിക്കപ്പെടരുത്.
രക്ഷിക്കപ്പെട
അതെന്തെങ്കിലും ശിക്ഷിക്കപ്പെടരുത്.
എന്നതാ എന്തൊക്കെയാണ് താൻ ഈ പറയുന്നത്? ചെല്ല്, അടുത്ത അമ്പലപ്പറമ്പിൽ പോയി മറ്റേ പുഷ്പനെ അറിയാമോ പാട് ചെന്ന് ചോദിക്ക്.
അതുകൊണ്ട് ഇവര് ആളെ കൊന്നു എന്ന് പറഞ്ഞാൽ ജനം അംഗീകരിക്കില്ല, വിശ്വസിക്കില്ല.
ആ അത് തന്നെ. കഴിഞ്ഞ ഇന്നലെ കടക്കൽ അമ്പലത്തിലായിരുന്നു. മറ്റേ കടക്കൽ അമ്മച്ചിയോട് പോയി ചോദിച്ചു, കടക്കൽ ദേവിയോട് ചോദിച്ചു പുഷ്പനെ അറിയാമോ? നിങ്ങളൊരു കാര്യം ചെയ്യാൻ മറ്റേ ഇനി ആറ്റുകാൽ അമ്മച്ചിയോട് പോയി ചോദിച്ചിട്ടോ, പുഷ്പനെ അറിയാമോ, ഞങ്ങടെ പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ?
സർക്കാരിന്റെ നിലപാട് കൊടിയോ പരിപാടിയോ ദേവസ്വങ്ങളിൽ പാടില്ലെന്നാണ് സർക്കാരിന്റെ കോടതിയുടെ ഞങ്ങളുടെ നിലപാട് കൂടി നിങ്ങൾ കേൾക്കണം.
ഇവർക്ക് പോലും അറിയാത്ത പുഷ്പൻ.
ഞങ്ങൾക്ക് കോടതി പരിപാടി ദേവസ്വങ്ങളിൽ പാടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരാണ് ഞങ്ങൾ.
അതെ
പക്ഷെ അവിടെ എവിടെയെങ്കിലും ഓരോരുത്തർ ഓരോന്ന് കാണിക്കുമ്പോൾ ഞങ്ങളത് നടപടി സ്വീകരിക്കും.
അതെ.
ഞങ്ങളുടെ നിലപാട് ഇത് തന്നെയാണ്.
ആ
കൊടിയും പാടില്ല, പാടില്ല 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 പാടില്ല.
പാട്ടും പാടില്ല. ആ ശരി പൊക്കോ, അടുത്ത അമ്പലത്തിലോട്ട്.
പോയില്ലെങ്കിൽ.
ഇനി നാളെ ആറ്റുകാൽ അമ്മച്ചിയുടെ അടുത്താ പുഷ്പനെ അറിയാവോ എന്ന് ചോദിച്ചോണ്ട് പോകും. ആറ്റുകാലമ്മച്ചി എങ്ങനെ അറിയാനാ പുഷ്പനെ അറിയാമോ എന്ന്? എനിക്ക് വയ്യ, ഇവന്മാരെയൊക്കെ കൊണ്ട് എന്തോ ചെയ്യാനേ. അയ്യോ ഒതുക്കട മൂട്.
ഒലക്കര മൂട്.